UAE-യിൽ വിന്റർ ആരംഭിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഏറ്റവും കൂടുതൽ പോകുന്നത് ക്യാമ്പിങ്ങിനാണ്, ഡെസേർട്ട് ക്യാമ്പിങ്ങിനാണ്. ഡെസേർട്ട് ക്യാമ്പിംഗ് പറഞ്ഞാൽ ഹാഫ് ഡെസേർട്ട് ക്യാമ്പിംഗ് ആണ്. മുഴുവനായിട്ട് അങ്ങ് ഡെസേർട്ടിലേക്ക് പോകാതെ കുറച്ച് കയറി അങ്ങനെ തമ്പടിച്ച് നമ്മളൊക്കെ ടെന്റ് അടിച്ചിട്ട് അങ്ങനെ വളരെ ഗംഭീരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ബാർബിക്യൂം അതുപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഈ ക്യാമ്പിംഗ് എന്ന് പറയുന്നത്. അത് ലൈസൻസ്ഡ് ആയിട്ടുള്ള വലിയ വലിയ ക്യാമ്പിങ്ങുകളുണ്ട്, ശാലകളുണ്ട്. അങ്ങനെയുള്ള നിരവധി ക്യാമ്പിങ്ങിലേക്ക് നമ്മൾക്ക് ഈ പറഞ്ഞ രീതിയിൽ റെന്റ് എടുത്തിട്ട് പോകാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട്, ഫാമിലി ആയിട്ട്, അതുപോലെ കമ്പനിയുടെ കോർപ്പറേറ്റ് ആൾക്കാരൊക്കെ ഇങ്ങനെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ക്യാമ്പ് ചെയ്യുന്നതോടൊപ്പം തന്നെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ട ചുമതലയും കൂടി ഉണ്ട് എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഡെസിഗ്നേറ്റഡ് അല്ലാത്ത ഏരിയയിൽ നമ്മൾ ക്യാമ്പിങ് തമ്പടിച്ചാൽ അതിന് വലിയ 30,000 ദിർഹംസ് വരെ ഫെഡറൽ ഗവൺമെന്റിന്റെ ഫൈനാണ് വരാൻ പോകുന്നത്. ഇനി അത് കമ്പനി ആണെങ്കിൽ, ഓർഗനൈസേഷൻ ആണെങ്കിൽ, അല്ലെങ്കിൽ അതൊരു ഗ്രൂപ്പ് ആണെങ്കിൽ, ഏതെങ്കിലും ഒരു ഇതുപോലെ നടത്തുന്ന കമ്പനികളാണ് ഡെസിഗ്നേറ്റഡ് അല്ലാത്ത സ്ഥലത്ത് തമ്പടിച്ചാൽ, ഇങ്ങനെ ടെന്റ് അടിച്ചാൽ അത് 1 മില്യൺ വരെ ഫൈൻ ആവുന്നുള്ളതാണ്. മറ്റൊന്ന്, ട്രാഫിക് നിയമങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പാലിക്കേണ്ടതുണ്ട്. നമ്മളുടെ പെർമിഷൻ ഇല്ലാതെ അകത്തേക്ക് കയറുക, മറ്റുള്ളവർക്ക് ഉപദ്രവമാകുന്ന രീതിയിൽ വണ്ടി ഓടിക്കുക, ഇതൊക്കെ ചെയ്താൽ നല്ല ഫൈനാണെന്നാണ് പറഞ്ഞത്. ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി. ഒന്നാമത്തത്, അൺഓതറൈസ്ഡ് ആയിട്ടുള്ള സ്ഥലത്ത് തമ്പടിക്കരുത്. രണ്ടാമത്തത്, വേസ്റ്റ് അവിടെ ഇവിടെയും വലിച്ചെറിയരുത്. വളരെ ശ്രദ്ധിക്കണം. പ്ലാസ്റ്റിക് ആണെങ്കിലും മറ്റേത് വേസ്റ്റ് ആണെങ്കിലും നമ്മൾ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്വയം അതെല്ലാം കെട്ടിപ്പൂട്ടി എവിടെയെങ്കിലും വേസ്റ്റ് കളയുന്ന സ്ഥലത്ത് മാത്രമേ കളയാൻ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് നല്ല ഫൈൻ അടിക്കും. പിന്നൊന്ന്, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത് മഴ പെയ്യാനുള്ള സാധ്യതകൾ വിന്ററിൽ കൂടുതലായതുകൊണ്ട് തന്നെ നേരത്തെ വെതർ ഫോർകാസ്റ്റെല്ലാം നോക്കിയതിന് ശേഷം മാത്രം പോവുക അതാത് ഏരിയകളിൽ. അല്ലെങ്കിൽ എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള കാലാവസ്ഥാ വ്യതിയാനം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫാമിലിയായിട്ട് പോകുന്ന സമയത്ത്. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, ഈ മഴ വരുന്ന സമയത്ത്, വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും വാലിയിലോ താഴ്വരയിലോ അതേപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള കനാലുകളിലോ അതുപോലെ തന്നെ മഴ പെയ്യുമ്പം ഉണ്ടാകുന്ന ഈ വെള്ളക്കെട്ടുള്ള സ്ഥലത്തെല്ലാം നമ്മൾ അൺഓതറൈസ്ഡ് ആയിട്ട് പോയി നിന്ന് നമ്മൾ അത് ആസ്വദിക്കാനാണ് നിൽക്കുന്നതെങ്കിൽ അതിനും ഫൈൻ ഉണ്ടാവും എന്നുള്ളതാണ് ഈ പറഞ്ഞ അധികൃതർ അറിയിക്കുന്നത്. UAE-യിലുള്ള, പ്രത്യേകിച്ച് ദുബായ്ക്ക് അടുത്തുള്ള പ്രധാനപ്പെട്ട ക്യാമ്പിംഗ് ലൊക്കേഷൻ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഒന്ന് Hatta camp site near Wadi Hub, രണ്ടാമത്തത് സുഹൈല ലേക്സ്, മൂന്നാമത്തത് Al Qudra lakes, Lahbab desert, Jebel Ali beach, Al Awir desert. അപ്പോൾ ഇതെല്ലാം പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആ ലൊക്കേഷനും അതേപോലെ തന്നെ അവിടുത്തെ റൂൾസും എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ച് പോകേണ്ടതാണ്. ഇനി നമ്മളെ ഒരു നല്ല ക്യാമ്പിങ്ങിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം, എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ ആവശ്യം എന്നുള്ളത്. ഒന്ന്, ഡെസിഗ്നേറ്റഡ് ഏരിയയിൽ മാത്രം അപ്രൂവ്ഡ് ആയിട്ടുള്ള ക്യാമ്പ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് മാത്രം ക്യാമ്പ് ചെയ്യുക. രണ്ട്, അതാത് സ്ഥലത്തുള്ള നിയമങ്ങൾ നമ്മൾ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്ന്, നമ്മൾ വേസ്റ്റ് ഇടാനുള്ള സാധനം കൊണ്ടുപോവുക. വേസ്റ്റ് ഇടാനുള്ള ബാസ്ക്കറ്റുകൾ അല്ലെങ്കിൽ അതിനുള്ള ആവശ്യമായിട്ടുള്ള വേസ്റ്റ് നമ്മൾ ഭക്ഷണം കഴിച്ച് അതെല്ലാം വേസ്റ്റ് ഇട്ട് പാക്ക് ചെയ്തിട്ട് തിരിച്ച് കൊണ്ടുവരാനുള്ള അല്ലെങ്കിൽ ആ വേസ്റ്റിന് ഡെസിഗ്നേറ്റഡ് ആയ ഏരിയയിൽ ഇടാനുള്ള സംവിധാനങ്ങൾ നിർബന്ധമായിട്ടും ആദ്യമേ നമ്മൾ കരുതുക. പിന്നെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്യാമ്പിംഗ് ഗിയേഴ്സ്, അതായത് റീസൈക്കിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടെന്റ്, അല്ലാതെ ഒഴിഞ്ഞ് അതങ്ങ് കളഞ്ഞു പോകാൻ പറ്റാത്ത രീതിയിലുള്ള ക്യാമ്പിംഗ് ഗിയേഴ്സ് നമ്മൾ, ടെൻറ്റിൻ്റെ ഗിയേഴ്സ് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ വെള്ളം നമ്മൾ തന്നെ കൊണ്ടുപോകണം. അവിടെ എത്തിയിട്ട് അവിടുന്ന് നമ്മൾക്ക് വേറെ എവിടെയെങ്കിലും കോരി കുടിക്കാമെന്നോ അല്ലെങ്കിൽ പൈപ്പ് വാട്ടർ കുടിക്കാമെന്നോ വിചാരിച്ചാൽ അത് ബുദ്ധിമുട്ടാവും. വെള്ളത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ ഏറ്റെടുക്കണം. പിന്നെ നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ഉപയോഗിച്ചിട്ട് കളയുന്ന രീതിയിലുള്ള സാധനങ്ങളല്ലാതെ റീയൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഉപയോഗിച്ചാൽ അത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. വേസ്റ്റ് പരമാവധി കുറക്കാനുള്ള രീതിയിലുള്ള സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോകുന്നതായിരിക്കും ഉത്തമം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അവിടെയുള്ള പ്ലാന്റ്സോ അതേപോലെ പ്രകൃതി സംരക്ഷിക്കുന്ന സാധനങ്ങളൊന്നും നശിപ്പിക്കാതെ, അതിലേക്കൊന്നും നമ്മൾ ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ ആ എൻവയർമെൻറ്റിനെ സംരക്ഷിച്ചുകൊണ്ട് മാത്രം വേണം നമ്മൾ ക്യാമ്പുകൾ നടത്താൻ. പിന്നെ ഒരു ചോദ്യം, നമുക്ക് ക്യാമ്പ് നടത്താൻ പെർമിഷൻ വേണമെന്നുള്ളതാണ്. ഒരു രാത്രി പോയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, ഫാമിലിയൊക്കെ ആണെങ്കിൽ, ഡെസിഗ്നേറ്റഡ് ഏരിയയിലാണെങ്കിൽ നമ്മൾക്ക് പെർമിഷൻ ഒന്നും ആവശ്യമില്ല. ഇതെല്ലാം കുറേ ഉള്ളോട്ട് പോയി നമ്മൾ കുറേ ദിവസങ്ങൾ തമ്പടിച്ച് നിൽക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളൊരു അങ്ങനെയുള്ള രീതിയിലുള്ള സംവിധാനങ്ങളാണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുനിസിപ്പാലിറ്റിയുടെ പെർമിഷൻ ആവശ്യമാണ്. എന്തായാലും ക്യാമ്പിന് പോകുന്നവർ ശ്രദ്ധിച്ചിട്ട് പോവുക. പിന്നെ അവിടെ ഇഴജന്തുക്കളോ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് സൂക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് അങ്ങനെയുള്ള ഏരിയകളിൽ കുറേ ആൾക്കാർ കൂടുന്ന ഏരിയയിൽ തന്നെ, അതായത് കുറച്ചുകൂടി ആളുകളുള്ള സ്ഥലത്ത് തന്നെ ഒറ്റപ്പെട്ട് പോകാത്ത രീതിയിൽ ചെയ്യുന്നതായിരിക്കും എപ്പോഴും അഭികാമ്യം. എന്തായാലും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചും നോക്കിയും കണ്ടും ചെയ്താൽ ബുദ്ധിമുട്ടേണ്ടതില്ല. Muneer Al Wafa with love.